നമ്മുടെ നാട്ടിൽ നിന്നും ബാംഗ്ലൂരിലെത്തുന്ന മലയാളികൾക്ക് രാവിലെ തന്നെ ബസ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. റാപ്പിഡോ, ഒല, യൂബറിലൊന്നും പെട്ടെന്ന് ഓട്ടോ കിട്ടുന്നില്ല എന്നും, അതേപോലെ തന്നെ നമ്മ യാത്രയിലാണ് ഓട്ടോ നോക്കുന്നതെങ്കിൽ അത് അക്സെപ്റ്റായി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഡിക്ലൈൻ ആവുന്നുണ്ട് എന്നുള്ള ഒരു ചെറിയൊരു പ്രശ്നം ഇപ്പം നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. കാരണം രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ നമുക്ക് ഓൺലൈനായിട്ടുള്ള ആപ്പുകളിലൊന്നും ഓട്ടോ കിട്ടുന്നില്ല. ടാക്സി കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഓട്ടോ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളത് ഭയങ്കര കംപ്ലയിൻസ് ആയിട്ട് എല്ലാവരും പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വല്ല കംപ്ലയിൻസും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിന് നല്ലൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അതും ഒന്ന് പറഞ്ഞുതരാം. കാരണം ഓട്ടോ ബാംഗ്ലൂരിൽ രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ എത്തുന്ന രാവിലെ ബസ് ഇറങ്ങുന്ന മലയാളികൾക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ അറിവിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതേപോലെ തന്നെ ഇതിന് സൊല്യൂഷനായിട്ട് ടാക്സി ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ഒറ്റക്കാണ് വരുന്നെങ്കിൽ റാപ്പിഡോ ബൈക്ക് യൂസ് ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടിയും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് ഒരുപാട് ആൾക്കാർ അയച്ചൊരു മെസ്സേജാണ്, രാവിലെ ബാംഗ്ലൂരിൽ മടിവാളയിൽ വന്ന് ബസ് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ശാന്തിനഗറൊക്കെ ബസ് ഇറങ്ങുന്ന സമയത്ത് ഓട്ടോ ആക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുന്നു. അതേപോലെ തന്നെ നമ്മ യാത്രയിലാണെങ്കിലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിക്ലൈൻ ആയി പോകുന്നു. ഓല, യൂബർ, റാപ്പിഡോയിലൊക്കെ ഓട്ടോ ആക്സെപ്റ്റ് ആവുന്നില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.